നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Chokkad പഞ്ചായത്തിലെ പുതിയ വാർഡായ പാറൽ വാർഡിൽ മത്സരം കടുത്തതാണെങ്കിലും സ്ഥാനാർത്ഥികൾ ഏറെ സൗഹാർദ്ദത്തിലാണ്. വനിതാ സംവരണ വാർഡാണെങ്കിലും അഞ്ച് സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. പോളിംഗ് ബൂത്തിൽ ഏറെ സൗഹാർദ്ദത്തോടെയാണ് ഇവർ വോട്ടർമാരെ സ്വീകരിച്ചത്.
ചോക്കാട് പാറൽ വാർഡ് മറ്റ് വാർഡുകളോടൊപ്പം പതുക്കെ തുടങ്ങിയ പോര് വോട്ടിംഗ് ദിവസം അടുത്തപ്പോഴേക്കും വീറും വാശിയും കൊട്ടിക്കയറി. യു ഡി എഫ് സ്ഥാനാർത്ഥി K V Raufa, L D F സ്ഥാനാർത്ഥി ടി ഫെബ്ന ഉസ്മാൻ, വിമത യു ഡി എഫ് സ്ഥാനാർത്ഥി സിനി ദിനേശ്, എസ് ഡി പി ഐ സ്ഥാനാർത്ഥി റുമൈസ സമീർ, ബി ജെ പി സ്ഥാനാർത്ഥി ഷൈജ സിനീബ് എന്നിവരാണ് പാറൽ വാർഡിലെ സ്ഥാനാർത്ഥികൾ. വോട്ടിംഗ് തീരും വരെ അഞ്ചുപേരും ബൂത്തിന് സമീപം സൗഹാർദ്ദത്തോടെയും തോളിൽ കൈയിട്ടും കുശലം പറഞ്ഞും വോട്ടർമാരെ സ്വീകരിച്ചും ആറ് മണിവരെ കഴിഞ്ഞു. ആര് ജയിക്കുമെന്നത് പ്രശ്നമല്ല, ജനത്തിന് വേണ്ടവരെ ജനം തീരുമാനിക്കട്ടെ എന്നും എന്നാലും ഞങ്ങളുടെ സൗഹൃദ ബന്ധത്തെ അത് ബാധിക്കില്ലെന്നും സ്ഥാനാർത്ഥികൾ പറഞ്ഞു. എൽ ഡി എഫും യു ഡി എഫിനും ബി ജെ പിക്കും അപ്പുറം പരമ്പരാഗത മത്സരത്തിൽ നിന്ന് ഒരു പടി കൂടി കടന്ന് യു ഡി എഫിന് റിബലായി കോൺഗ്രസിൽ നിന്ന് പ്രമുഖയായ സിനിയും എസ് ഡി പി ഐക്ക് വേണ്ടി റുമൈസയും മത്സരിച്ചു. പര്യടന ദിവസങ്ങളിൽ ഏറെ പിരിമുറുക്കത്തോടെയായിരുന്നുവെങ്കിലും തെരഞ്ഞെടുപ്പ് ദിവസം എല്ലാവരും ഏറെ സൗഹാർദ്ദത്തിലാണ്. അഞ്ചു പേരിൽ ഒരാൾക്കല്ലേ ജയിക്കാനാകൂ എന്ന യാഥാർത്ഥ്യവും അവർ ഉൾക്കൊണ്ടിട്ടുണ്ട്. News bureau, Chokkad.